ഹായ് ഹലോ ഗൈസ്, ഇത് പഴയൊരു തുണിയാണ്, ഒരു പഴയ വെട്ട് കഷ്ണം തുണിയാണ്. ഈ ഒരു തുണി വെച്ചിട്ടാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു തുണി വെച്ചിട്ട് നമ്മളൊരു ഹെയർ ക്ലിപ്പാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഹെയർ ക്ലിപ്പല്ല, ഹെയർ ക്ലിപ്പിന് ഒരു ചെറിയ മേക്ക് ഓവർ കൊടുക്കുകയാണ്. ചെറിയൊരു ബട്ടർഫ്ലൈനെ മേക്ക് ചെയ്തിട്ട് ആ ഒരു ഹെയർ ക്ലിപ്പ് നമ്മളൊന്ന് റിന്യൂ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വൈറ്റ് പേപ്പറിൽ ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സർക്കിളും അതേപോലെ തന്നെ ഒരു ചെറിയൊരു സ്ക്വയറിൻ്റെ ഷേപ്പുമാണ്. അപ്പോൾ ഇത് പത്ത് സെൻറ്റിമീറ്റർ വരുന്നതാണ് ആ ഒരു സ്ക്വയർ ഷേപ്പ് പത്ത് സെൻറ്റിമീറ്റർ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സർക്കിളും പത്ത് സെൻറ്റിമീറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പീസ് പേപ്പറിൻ്റെ പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ആ ഒരു തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു ഷേപ്പ് ജസ്റ്റ് ഇതിൻ്റെ മേലെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് പിൻ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ അത് നാല് സൈഡിലായിട്ടാണ് നമ്മൾ ഇതേപോലെ മുട്ട് സൂചികൾ ഇതേപോലെ കുത്തി കൊടുക്കുകയാണ് നാല് സൈഡിലായിട്ട്. എന്നിട്ടത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ആ ഒരു നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് മാത്രമല്ല രണ്ട് ഷേപ്പ് നമുക്ക് ഒറ്റ പ്രാവശ്യം തന്നെ ഒറ്റ കട്ടിന് തന്നെ നമുക്ക് രണ്ട് ഷേപ്പ് ഇതുപോലെ കിട്ടുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ വശങ്ങളൊന്നും മാറിപ്പോവില്ല, നമുക്ക് ഒരേ അളവ് തന്നെ കിട്ടും. ഇപ്പം നമ്മൾ ജസ്റ്റ് ആ ഒരു ഇതൊക്കെ വരച്ചിട്ട് ക്ലോത്തിൽ വെട്ടാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഇങ്ങനൊരു ജസ്റ്റ് ഒരു പേപ്പർ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനതങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങനെ ഒറ്റ കട്ടിന് തന്നെ രണ്ട് പീസ് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഈ ഒരു തുണി ഇതേപോലെ രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് അതിൻ്റെ മേലെ ഈ ഒരു സർക്കിൾ കുത്തി കൊടുക്കുന്ന സർക്കിൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നാല് പിന്ന് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്തതുപോലെ തന്നെ അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പ് റൗണ്ട് ഷേപ്പ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേപ്പർ കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റി. അതേസമയം നമ്മൾ ഒരു ക്ലോത്തിൽ ഇതേപോലെ റൗണ്ട് ഷേപ്പ് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് കഴിയും. അപ്പോൾ അതങ്ങനെ നമ്മുടെ നാല് പീസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ആ ഒരു നാല് സൈഡാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നാല് സൈഡ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പം അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു സ്ക്വയർ ഷേപ്പിൻ്റെ ആ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല രണ്ട് വശങ്ങളും ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ചീത്ത വശത്താണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നത്. അത് സ്റ്റിച്ച് കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ ആ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ആ ഒരു ഉള്ളിലത്തെ ആ നല്ല വശം നമ്മൾ പുറത്ത് വലിച്ച് വലിച്ചിട്ട് പുറത്തേക്ക് ഇടും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും. അപ്പം ഞാനിത് ആദ്യം തന്നെ ഇതിൻ്റെ നാല് വശങ്ങളും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മളൊരു ചെറിയ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. അതായത് വശം നാലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ നാലാമത്തെ ആ ഒരു വശം എത്തുന്ന ടൈമിൽ കുറച്ച് സ്പേസ് വിട്ടിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്യാണ്ട് കുറച്ച് സ്പേസ് വിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് പിന്നീട് വലിച്ച് പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ആ ഒരു നല്ല വശങ്ങൾ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ അതിൻ്റെ ആ ഒരു നാല് വശങ്ങളും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട്, അതായത് ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മേലെ കൂടെ തന്നെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഒരു സ്ക്വയർ ഷേപ്പ് ചെയ്ത പോലെ തന്നെ ഈ ഒരു റൗണ്ട് ഷേപ്പും നല്ല വശങ്ങൾ രണ്ടും ചേർത്ത് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ തന്നെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ അടിക്കുന്ന ടൈമിലും ചെറിയൊരു ഗ്യാപ്പ് അവിടെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി, എന്നിട്ട് ആ ഒരു അടുത്ത സ്റ്റിച്ചിലെത്തുന്നതിന് മുൻപേ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് അവിടെ വിടുന്നുണ്ട്. അതിന് അഥവാ നമ്മൾ ഇത് ഈ ഒരു സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഗ്യാപ്പ് വിടാൻ വേണ്ടിയിട്ട് വിട്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു തുന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് കഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പ് ഇതേപോലെ അടിച്ചെടുക്കുക എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. നമുക്ക് റൗണ്ട് റൗണ്ടായിട്ട് കിട്ടണം. അപ്പോൾ ജസ്റ്റ് ഇത് നീങ്ങിപ്പോയാൽ അതിൻ്റെ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തത് ശരിയാണെങ്കിൽ പോലും സ്റ്റിച്ച് വീണ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഷേപ്പ് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പതിയെ പതിയെ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു ഗ്യാപ്പ് അവിടെ വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് ഷേപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വിട്ട ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ആ ഒരു നല്ല വശങ്ങൾ ഇതേപോലെയാണ് പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് പറയുന്ന ടൈമിൽ ചിലപ്പോൾ മനസ്സിലാവില്ല എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷേ വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് ഗ്യാപ്പ് ഇടേണ്ടത്, അതൊക്കെ വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മളങ്ങനെ അത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ആ ഒരു ഷേപ്പൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പും ഇതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചിട്ട് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഫിംഗർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ജസ്റ്റ് ആ ഒരു ഷേപ്പൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ഷേപ്പൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്ക്വയർ ഷേപ്പ് ഇതേപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ഒരു മഴവില്ലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫോൾഡ് ചെയ്ത പോലെ ഇതേപോലെ തട്ട് തട്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഫോൾഡ് ചെയ്താൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഇനി നമ്മളൊരു സൂചിയും നൂലിട്ടിട്ട് അതിലൂടെ നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തിലൂടെ ഇതേപോലെ ഒന്ന് സൂചി നൂലിട്ട് കുത്തിയിറക്കി ഇതേപോലെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പും സെയിം പോലെ നേരത്തെ മടക്കിയതുപോലെ തന്നെ ആ ഒരു ഷേപ്പ് കൂടെ ഇതേപോലെ തട്ട് തട്ടാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആ ഒരു സൂചി നൂലുണ്ടല്ലോ, സൂചി കുത്തി നൂല് കുത്തി ഇറക്കിയ ആ ഒരു ആ ഒരു സംഭവത്തിലേക്ക് തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് സൂചി കടത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് വലിച്ചിട്ട് കെട്ടി നന്നായിട്ടൊന്ന് കെട്ടി സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നൂല് സൂചി സൂചിയും താക്കുന്ന ടൈമിൽ ജസ്റ്റ് അതൊന്ന് വലിച്ചിട്ട് വെക്കാനേ പാടുള്ളൂ, തുന്നി കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് നമ്മൾ തുന്നുന്നില്ല, ലാസ്റ്റ് എല്ലാം കൂടെ വലിച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതങ്ങനെ വലിച്ച് കെട്ടി സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൂല് കൊണ്ട് തന്നെ നന്നായിട്ട് സെക്യൂറായിട്ട് നിന്നോളും. ഇനി നമ്മൾ ജസ്റ്റ് ആ ഒരു നൂല് ചെറിയ രീതിയിൽ പുറത്ത് കാണുന്നുണ്ടല്ലോ, അത് മറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കളർ എൻ്റെ കയ്യിൽ ഏകദേശം ഈ ഒരു കളറിലുള്ള ഒരു ചെറിയൊരു ബീഡുണ്ടായിരുന്നു. ആ ഒരു ബീഡ് ഞാനിതിലേക്ക് ഇതേപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ നമ്മുടെ ഈ ഒരു ബട്ടർഫ്ലൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു ഹെയർ ക്ലിപ്പിലേക്ക് നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുന്ദരിയായ ഹെയർ ക്ലിപ്പ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ ഒരു ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് നമ്മൾ കളയാൻ വെച്ചിരുന്ന ഒരു പഴയൊരു വെട്ടേഷൻ തുണി കൊണ്ട് മേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഒരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈനെ നമുക്ക് ഹെയർ ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് ഫ്രോക്കിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടും അതേപോലത്തെ ബണ്ണിൻ്റെ കൂടെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഐഡിയ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇത് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലൊക്കെ ഇരുന്നിട്ട് ഏൺ ചെയ്യാനൊക്കെയുള്ള ആഗ്രഹമുള്ളവർക്ക് ഇതേപോലെ ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് നല്ലൊരു മെത്തേഡാണ്. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ, ഈ ഒരു പെട്ടെന്ന് കഴിയുന്ന വർക്കാണല്ലോ. അപ്പം ഈ ഒരു വർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ അപ്പോൾ ഈ ഒരു ഹെയർ ക്ലിപ്പ് തലയിൽ കുത്തിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് വേറെ എൻ്റെ ഹെയറിൽ ഇതുപോലെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹെയറിൽ ചെയ്തിട്ടുള്ള ലുക്ക് ഇതായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തതുകൊണ്ടെന്നറിയില്ല, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.